ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും എനിക്ക് ബഹുമാന്യരുമായിരിക്കുന്ന ദൈവമക്കളെ, കർത്തൃദാസന്മാരും കർത്തൃദാസിമാരും കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവമക്കളുമായി വിവിധ സ്ഥലങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിനു വേണ്ടി ആവലോടെ കാത്തിരിക്കുന്ന സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ വിനീതമായ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുക. ദൈവാദി ദൈവത്തിന് നമുക്ക് ഈ സ്നേഹ സന്ദേശത്തിലൂടെ ധ്യാന ചിന്തകളിലൂടെ ഇത്ര വലിയൊരു ആത്മബന്ധം പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് പലരെയും മുഖതാവിൽ കണ്ടിട്ടില്ലെങ്കിലും ദൈവസന്നിധിയിൽ ആത്മഭാരം കൊണ്ടൊരു ആത്മീക ബന്ധം സ്ഥാപിച്ച് ഈ ശുശ്രൂഷകൾ ഇത്ര ദൃഢമാക്കിയ നമ്മുടെ ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും മഹത്വവും കരേറ്റിക്കൊണ്ട് ഉപവാസ പ്രാർത്ഥനയുടെ തലേദിവസം നാളെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും പ്രവേശിക്കുക. കർത്തൃസന്നിധിയിൽ സന്തോഷത്തോടെ പ്രാർത്ഥനയ്ക്ക് ഉപവാസത്തിന് ഒരുങ്ങുന്ന ദൈവമക്കൾക്ക് അനുഗ്രഹപ്രധാനമായിരിക്കുന്ന നന്മകൾ തരട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദൂതിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുക. ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ പ്രാർത്ഥനയോടുകൂടി എല്ലാ ദിവസവും രാവിലെ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ആത്മീക ദൂതുകൾ വാട്സാപ്പിലൂടെ തരും. നിരന്തര ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ പവർവിഷൻ ടി വിയിൽ എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം രാവിലെ പത്തര മണി മുതൽ ഒരു മണി വരെയും വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ടര മണി വരെയും കർത്തൃദാസന്മാരുടെ വചന ശുശ്രൂഷയും ഒരു സഭാ ഹാളിനകത്ത് ഉപവാസവും പ്രാർത്ഥനയും നടക്കുമ്പോൾ എത്രത്തോളം കാര്യങ്ങൾ അതിനകത്തുണ്ടാകുമോ അതുപോലെ എല്ലാ കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് ആത്മീയത നിലനിർത്തിക്കൊണ്ട് ശുശ്രൂഷകൾ നടക്കുന്നതാണ്. യൂട്യൂബിലും ടെലിവിഷനിലും നിങ്ങൾക്ക് ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം. പ്രാർത്ഥനയിൽ നിരന്തരമായി പങ്കെടുക്കുന്ന ദൈവമക്കൾക്ക് ഓർപ്പിച്ചെന്നേ ഉള്ളൂ, സൗകര്യപ്രദമായ രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യുക. ഈ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനയുടെ ഒരു ഒരുക്ക പ്രാർത്ഥനകളെന്ന നിലയ്ക്ക് അതിനുള്ള സന്ദേശമാണ് പശ്ചിമ ഏഷ്യ മൈനറിലെ ഒരു കൊച്ചു പട്ടണമായിരുന്ന ഫിലാഡൽഫിയയിലുള്ള ചെറു സഭയോട് ദൈവമായ കർത്താവ് പറഞ്ഞ ദൂതിനെ ആസ്പദമാക്കിക്കൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. ഇന്നും കൂടെ ആ സഭയോട് ബന്ധപ്പെട്ട് കർത്താവ് അരുളി ചെയ്ത അരുളപ്പാടുകളിൽ നിന്നൊരു ദൂത് ഒരുങ്ങുന്ന പ്രാർത്ഥനയ്ക്കൊരുങ്ങുന്ന ദൈവമക്കൾക്ക് ഒരു ബലവും ശക്തിയും കാഴ്ചപ്പാടും പകർന്നുകൊണ്ട് ഞാൻ ആ ഭാഗത്തെ സന്ദേശങ്ങൾ അവസാനിപ്പിച്ച് നാളെ മുതൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന ബഹുശതം വരുന്ന ദൈവമക്കൾക്ക് പ്രചോദനം ഉൾക്കൊള്ളുന്ന സ്വർഗീയ ദൂതുകൾ. ഈ പ്രാർത്ഥനയുടെ ഓരോ ദിവസം കഴിയുന്തോറും പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്ന ആലോചനകൾ നിങ്ങൾക്ക് പങ്കുവെക്കാൻ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിങ്ങളും പ്രാർത്ഥിക്കുക. നിശ്ചയിക്കപ്പെട്ട ദൂതുകൾ, സ്വർഗം കരുതി വച്ചിരിക്കുന്ന ആലോചനകൾ, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവമായ കർത്താവ് സംഭരിച്ചു വെച്ചിരിക്കുന്ന ദൈവിക ദൂതുകളും ആലോചനകളും, ഒപ്പം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയാലുള്ള മറുപടിയും വിടുതലുകളും നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളിരിക്കുന്നിടത്ത്, നിങ്ങളായിരിക്കുന്ന വീ സ്ഥലത്ത് എത്തേണ്ടതിന് നിങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങുക. സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദൂതിനുള്ള ദൈവത്തിൻ്റെ ആലോചന നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവനൊരിക്കലും അവിടെ നിന്ന് പോകില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമവും എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന പുതിയ യെരൂശലേം എന്ന എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ മേൽ എഴുതും. ഈ സഭയുടെ ചില ഗുണങ്ങൾ, അവർക്ക് ശക്തിയില്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി ചെയ്ത കാര്യങ്ങൾ, അവർക്ക് വേണ്ടി കർത്താവ് അവരുടെ കൂട്ടായ്മയിലേക്ക് താക്കോലുമായി ഇറങ്ങി വന്ന വിവരങ്ങൾ, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദീകരിച്ചല്ലോ. ഈ സഭയോട് കർത്താവ് പറഞ്ഞ് തീർക്കുന്നത് ഇങ്ങനെയാണ്: ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും. രണ്ട് ഭാഗം ഈ പന്ത്രണ്ടാം വാക്യത്തിനുണ്ട്. ഒന്നാം ഭാഗം കർത്താവ് പറയുന്നു, ഇതൊരു പോരാട്ടമാണ്. ജയിക്കണമെങ്കിൽ ഒരു പരിശോധന നടക്കണം, ഒരു മൽപ്പിടുത്തം നടക്കണം, എന്തെങ്കിലും ഒരു ഒരു പോരാട്ടം നടന്നെങ്കിലേ, ഒരു മത്സരം നടന്നെങ്കിലേ ജയവും തോൽവിയും ഉണ്ടാവുള്ളൂ. ജീവിതം ഒരു വലിയ പോരാട്ടമാണ്. ഇതിനകത്ത് സുബോധത്തോടെ, ദൈവാശ്രയത്തോടെ, പ്രാർത്ഥനയോടെ, മനസ്സ് മടുക്കാതെ, തളരാതെ ദൈവത്തിൻ്റെ പക്ഷ പക്കൽ നിന്നുകൊണ്ട്, പക്ഷത്ത് നിന്നുകൊണ്ട് അടരാടി നിൽക്കുന്നവർക്ക് ആ ജയം കിട്ടുന്നത്. തന്ത്രശാലിയായ പിശാചിതിൽ പരാജയപ്പെടാൻ വേണ്ടി ഒരുപാട് നിരാശകളും ഭാരങ്ങളൊക്കെ കൊണ്ടിടും. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരമല്ല, ഒരു സ്റ്റേജിൽ നടക്കുന്ന മത്സരമല്ല. പച്ചയായ യാഥാർത്ഥ്യങ്ങളോട് പോരാടുകയാണ്. ചിലപ്പോൾ കുടുംബത്തിൽ, ചിലപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്ത്, എല്ലായിടത്തും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ടേക്കാം. വളരെ പരിജ്ഞാനത്തോടെ ജീവിച്ച് ജയിക്കണം.
ജയം നിശ്ചയിക്കുന്നത് ഇപ്പോഴൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ പോരാട്ടം നിൽക്കുക. അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഭാരപ്പെടരുത്. റിസൾട്ട് വന്നിട്ടില്ല. വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ജയത്തിലേക്ക് നയിക്കാൻ ദൈവം, പരിശുദ്ധാത്മാവ്, ദൂതന്മാർ, ഞങ്ങളെപ്പോലത്തെ കർത്തൃദാസന്മാർ, പ്രാർത്ഥിക്കുന്നവർ, ഇവരെല്ലാം ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളുടെ പണം ഊറ്റിയെടുത്ത് ചക്കരവാക്ക് പറഞ്ഞ് നിങ്ങളെ ഒരു പരുവത്തിലാക്കണമെന്നല്ല. യഥാർത്ഥത്തിൽ ആത്മീകം ആഗ്രഹിക്കുന്ന ദൈവം നിയോഗിച്ചവരുടെ ആഗ്രഹം കർത്താവ് ഏൽപ്പിച്ചവർ ജയിക്കണം. സ്കൂൾ അധ്യാപകരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, ശമ്പളം മേടിക്കും, ജോലിക്ക് പോകും, ഇതൊക്കെ അവരുടെ അനുദിന കാര്യങ്ങളുടെ ആവശ്യമാണ്. പക്ഷെ അവരുടെ പ്രൊഫഷനോടുള്ള ബന്ധത്തിൽ ഓരോ കുട്ടിയും വിജയിക്കണമെന്നുള്ള ആശയമാണ് ഓരോ അധ്യാപകൻ്റെ മനസ്സുള്ളത്. എന്നതുപോലെ സ്വർഗം ആഗ്രഹിക്കുന്നത് കുറേ പേര് തോക്കട്ടെ, നരകത്തിലും ആരെങ്കിലും വേണ്ടേ? പരാജയപ്പെട്ട് കിടന്നെങ്കിലല്ലേ ഉപദേശിമാർക്ക് പണിയുണ്ടാവത്തുള്ളൂ. എന്നും ശാപവും എന്നും വേദനയും എന്നും രോഗം ഉണ്ടെങ്കിലല്ലേ ഈ പ്രാർത്ഥിക്കാനൊക്കെ ആൾ വരത്തുള്ളൂ. അങ്ങനൊരു ചിന്ത ഒരു നല്ല ദൈവദാസൻ്റെ മനസ്സിൽ കാണില്ല കേട്ടോ, ദൈവത്തിൻ്റെ മനസ്സിലുമില്ല. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവൻ ആരും നശിച്ചു പോകരുത്, അവരൊക്കെ ജയിക്കണമെന്ന ആഗ്രഹം. ഓക്കെ, ജയിക്കുന്നവനെ, ഒന്നാമത്തെ ഭാഗം പറയുക, ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവൻ പിന്നെ അവിടെ നിന്ന് പോവില്ല. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ആലയത്തിൻ്റെ തൂണ് എന്നല്ല എഴുതിയിരിക്കുന്നത്. ഒന്നോടെ ശ്രദ്ധിച്ച ആ വാക്യം വായിച്ചേക്കണം. ആലയത്തിൽ തൂണ്. ആലയത്തിൻ്റെ തൂണെന്ന് പറഞ്ഞാൽ ആലയത്തെ താങ്ങി നിർത്തുന്ന, ഒരു ബിൽഡിങ്ങിനെ താങ്ങി നിർത്തുന്ന തൂണ് അതല്ല കേട്ടോ വാക്ക്. ആലയത്തിൽ തൂണ് അതൊരു സ്തംഭമാണ്, സ്മാരക സ്തംഭം. ഞാനതിനെക്കുറിച്ച് കമൻട്രികൾ എഴുതിയിരിക്കുന്ന പുസ്തകത്തിലൊന്ന് ഓടിച്ചു നോക്കി. വേദപുസ്തകത്തിലുടനീളം നൂറുകണക്കിന് ഇതുപോലത്തെ തൂണുകൾ ദൈവാലയത്തിൻ്റെ വാതിക്കലും ദൈവാലയത്തിൻ്റെ അകത്തും പട്ടണങ്ങളിലൊക്കെ സ്ഥാപിച്ചതിനെക്കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. യാക്കോബ് തൻ്റെ ഭാര്യയുടെ സ്മാരകത്തിന് വേണ്ടി ഒരു തൂണ് നാട്ടി. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങോട്ട് പോരുമ്പോൾ ശലോമോൻ ദൈവാലയം പണിതപ്പോൾ രണ്ട് തൂണുകൾ യാഖീനെന്നും ബോവസെന്നും പേരിട്ടു. ഇതിനൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ കർത്താവ് പറയുക, കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും സിമൻറ്റ് കൊണ്ടും പണിത് വെക്കുകയല്ല, ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ സന്നിധി, അവിടെ ഞാൻ നിന്നെ ഒരു തൂണാക്കും, പിന്നെ അവിടെ നിന്ന് നിന്നെ മാറ്റാൻ ആർക്കും കഴിയുകയില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ സുദീർഘ നാളുകൾ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തെ അറിഞ്ഞിട്ട് ആരാധിച്ചിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരെങ്കിലും ആയിട്ടുണ്ടോ? വിഷമിക്കുകയും പിണങ്ങുകയും ചെയ്യരുത്. ഒരു സംഘടന എന്ന നിലയ്ക്ക് നമ്മളെ ആരെങ്കിലും തിരഞ്ഞെടുത്ത് ജനറൽ ബോഡിയോ കമ്മിറ്റിയോ കൂടി ഒരു സ്ഥാനത്താക്കിയ കാര്യമല്ല പറയുന്നത്. കർത്താവ് പറയുന്നത് ഞാൻ നിന്നെ ഒരു തൂണാക്കാം, കമ്മിറ്റിക്കാരാക്കുന്നതല്ല, ഞാൻ നിന്നെ ആക്കാം. ഈ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങളെ ഒരുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുക, ദൈവസന്നിധിയിൽ ആരെങ്കിലും ആകണം. നിങ്ങളുടെ വീട്ടുകാരുടെ ഇടയിലും നിങ്ങളുടെ സമൂഹത്തിൻ്റെ ഇടയിലും നമ്മുടെ സ്ഥാനം എന്താണെന്നറിയില്ല. അവരുടെ ഇടയിലൊക്കെ നമുക്കൊരു സ്ഥാനവും ചിലപ്പോൾ കാണില്ല. സ്വന്തം ഭർത്തൃഗൃഹത്തിലും സ്വന്തം വീട്ടിലും സ്വന്തം സ്ഥാപനത്തിലും സ്വന്തം കൂട്ടായ്മയ്ക്കകത്തും ഒക്കെ ചിലപ്പോൾ ഒത്തിരി പുറകിലായിരിക്കാം. പക്ഷേ ഈ പ്രാർത്ഥന കൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങൾ ചിലരോട് പറയുന്നു, നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഇളകാത്തൊരു സ്ഥാനം യേശുക്രിസ്തു തരും. നിങ്ങളെ ഓടിക്കാൻ പറ്റാത്ത, ഇളക്കാൻ പറ്റാത്ത, നിങ്ങൾക്കൊരിക്കലും അവിടെ നിന്ന് പോകാൻ കഴിയാത്ത ഒരാത്മബന്ധം നിങ്ങളെ ദൈവത്തിൻ്റെ ആലയത്തിനകത്തൊരു തൂണാക്കും. കർത്താവിൻ്റെ തിരുമുമ്പിൽ ആവശ്യം വരുമ്പോൾ മാത്രം ഓടി വരുന്നൊരു ആത്മീക ജീവിതം മാറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ദൈവത്തെ പിരിയാൻ കഴിയാത്ത, നിങ്ങൾക്ക് ദൈവസന്നിധി വിട്ടുപോകാൻ കഴിയാത്ത ഒരാത്മീക നിലവാരം. അതാ വാക്കിൻ്റെ അർത്ഥം. നീ പിടിച്ചു നിന്നു, ഈ പോരാട്ടത്തിൽ പിടിച്ചു നിന്നു, ഈ കഷ്ടത്തിൽ പിടിച്ചു നിന്നു, ഈ കൊറോണ കാലത്ത് ദൈവത്തിൻ്റെ വചനം നിൻ്റെ അടുക്കലെത്തിയത് നിന്നെ ആരെങ്കിലും ആക്കാനാ, നിന്നെ നശിപ്പിക്കാനല്ല, ഉടയ്ക്കാനല്ല. നിൻ്റെ മക്കളെ, നിൻ്റെ കുടുംബത്തെ, നീ പ്രാർത്ഥിക്കുന്ന ആരെയൊക്കെയാണോ അവരെ ദൈവം ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ശ്രേഷ്ഠമായ നിലവാരത്തിൽ കൊത്തുപണി ചെയ്ത തൂണുപോലെ ആക്കിയെടുക്കും. കാണണ്ടേ? അമ്മമാരെന്നെ കേൾക്കുന്നു, പിതാക്കന്മാരെന്നെ കേൾക്കുന്നു. ആത്മീകത്തിൽ നിൻ്റെ മക്കൾ ദൈവം സ്ഥാപിച്ച തൂണുകൾ പോലെ നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കണം. എന്നും ചൊറി മാറാനും ചുണങ്ങു മാറാനും മാത്രമല്ല, ദൈവസന്നിധിയിൽ നമുക്കാരെങ്കിലും ആകണം. ദൈവം നമ്മളെ ആക്കണം, നിങ്ങളുടെ മക്കളെ ആക്കണം. അനവധി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂടെ ഇതോടെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. നാഥ, എൻ്റെ കുടുംബത്തെ അങ്ങയുടെ സന്നിധിയിൽ, ഈ ഫിലാഡൽഫിയ ചർച്ചിനോട് പറഞ്ഞതുപോലെ അങ്ങയുടെ സന്നിധിയിൽ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ ഓടിപ്പോകാത്ത, ആർക്കും ഇളക്കിക്കളയാൻ കളയാത്ത, ചലിക്കാൻ പറ്റാത്ത, കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പോലെ ഉറപ്പുള്ള തൂണാക്കണമേ. ഞാൻ ആത്മാവിൽ പറയുന്നു, നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഈ പ്രാർത്ഥന നിമിത്തം ഒരസാധാരണ സ്ഥാനം ഉണ്ടാകും. അതൊന്നാം ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: അവന് ദൈവത്തിൻ്റെ നാമവും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന പുതിയ യെരൂശലേം എന്ന ദൈവനഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ മേലെഴുതും. മൂന്ന് നാമം, മൂന്ന് ബോർഡുകൾ അവൻ്റെ മേൽ വയ്ക്കും. എന്തൊക്കെയാണ്? ദൈവത്തിൻ്റെ നാമം, പുതിയ യെരൂശലേമിൻ്റെ നാമം, എൻ്റെ പുതിയ നാമം. ഈ മൂന്നും ഞാൻ അവൻ്റെ മേൽ, ആ ജയിക്കുന്നവൻ്റെ മേലൊരു പേരെഴുതും, ഒരു ബോർഡ് വയ്ക്കും. ഹല്ലേലൂയ. എങ്ങനെ ഇതൊന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? ഞാൻ കണ്ടിട്ടുള്ള കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന പറയാം. ഈ കൊറോണ കാലത്തും എലക്ഷൻ കാലത്തൊക്കെ ഇവിടെ നടക്കുമ്പോഴേ, സാധാരണ നടക്കുന്നതാണ്, നടക്കുമ്പോഴൊക്കെ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ വാഹനങ്ങൾ തികയാതെ വരുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഓടുന്ന വാഹനങ്ങൾ അവരെടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ അവർ പോലീസെന്ന് ബോർഡ് വയ്ക്കും. ഇലക്ട്രിസിറ്റി ബോർഡുകാർ പണിയൊക്കെ നടക്കുന്ന സമയത്ത് നാട്ടിൽ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഒരു ഓട്ടോ ഇല്ലാതെ ചുമ്മാ കിടക്കുന്ന വണ്ടിയാണ്, അത് വിളിച്ചിട്ട് കെ എസ് ഇ ബി എന്ന് ബോർഡ് വയ്ക്കും. എന്തിനേറെ പറയുന്നു, സദേൺ റെയിൽവേയുടെ ഒക്കെ വലിയ പണി നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ റബിളും മണ്ണും ഒക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന വലിയ പടുകൂറ്റൻ ലോറിയുടെ മുമ്പിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കും, on duty southern railway. Board വയ്ക്കും, ബോർഡ് എഴുതുക. സ്തോത്രം. ഏത് സ്ഥാപനം എടുക്കുന്നോ ആ സ്ഥാപനത്തിൻ്റെ ബോർഡ് ഈ പ്രൈവറ്റ് വണ്ടിയുടെ മുകളിൽ വെക്കുക. ഒരു ഓട്ടോ ഇല്ലാതെ സ്റ്റാൻഡിൽ കിടന്ന വണ്ടിയായിരിക്കും, പക്ഷേ കമ്പനി എടുത്തു. എടുത്തിട്ട് അതിൻ്റെ മേളിൽ അവരുടെ ബോർഡ് എഴുതി. സ്തോത്രം. എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിത്രം ഞാൻ പറയുക. നീ സാധാരണക്കാരനായിട്ട് ജനിച്ചവനാ, സാധാരണ കുടുംബത്തിൽ വളർന്നവനാ, ഒരു പരിപാടിയില്ലാതെ കറങ്ങിച്ചിറ്റി തകർന്ന് നിൽക്കുക, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ ഇവിടെ യേശു ഒരു ദൂത് പറയുന്നു, ചുമ്മാ മെനക്കെട്ട് നിൽക്കണ്ട, എൻ്റെ കൂടെ വാ. ഞാൻ എൻ്റെ പേര് പോലീസെന്നല്ല, ആർമി എന്നല്ല, സദേൺ റെയിൽവേ എന്നല്ല, കെ എസ് ഇ ബി എന്നല്ല, പിന്നെയോ സ്തോത്രം, എൻ്റെ പേരെഴുതാം, പുത്തനാം യെരൂശലേമിൻ്റെ പേരെഴുതാം, എൻ്റെ ദൈവത്തിൻ്റെ പേരെഴുതാം. ഈ നാമം ഇവൻ്റെ മേൽ പതിക്കുകയാണ്, എഴുതുകയാണ്. നിങ്ങളാ ചിത്രം ഒന്ന് കാണണേ, എനിക്കതിൽ നല്ലൊരു ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കാനില്ല. ആ പേരെഴുതുക. അത് എഴുതി കഴിയുമ്പോൾ ഈ വണ്ടിയുടെ കെട്ടും മട്ടും മാറും. വഴിയിൽ നിൽക്കുന്നവരാരും കൈ കാണിക്കാനോ തടയാനോ ഒന്നും സാധ്യതയില്ല. കാരണം ഇത് കമ്പനി മാറി, ലേബല് മാറി, ഇതിൻ്റെ മേലൊരു പേരെഴുതി. ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഇതുപയോഗിക്കുന്നോ അവരുടെ പേരെഴുതുക. നിന്നെ ഉപയോഗിക്കുന്നവരുടെ പേരാണ് നിൻ്റെ മേലെഴുതി വയ്ക്കുന്നത്. കള്ളനും പിശാചും മനുഷ്യനും ജഡീകനും ഈ ലോകത്തിലെ എന്താ പറയുക, നിന്നെ വെച്ച് കാശുണ്ടാക്കുന്നവരും അവരാണ് നിന്നെ ഉപയോഗിക്കുന്നെങ്കിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാതെ അവരുടെ പേരെവിടെയെങ്കിലും എഴുതി വച്ചിട്ടുണ്ടാവും. ആ ലേബൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. എന്നാൽ ഇന്ന് സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഈ ഉപവാസ പ്രാർത്ഥനയിൽ എൻ്റെ ദൈവം നിൻ്റെ പേര് മാറ്റുകയല്ല. നിൻ്റെ പേര് ചിലപ്പോൾ ഇപ്പം നമ്മൾ പറയുന്ന പോലെ തന്നെ ഷാജിന്നോ ചാക്കോന്നോ അന്നമ്മന്നോ ജെസ്സിന്നോ ബെറ്റിന്നോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഞാൻ രണ്ടു മൂന്ന് നാല് പേര് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ അതിൻ്റെ മീതെ സ്വർഗത്തിലെ ദൈവം ദൈവത്തിൻ്റെ നാമം എഴുതുക. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രൻ പുത്രൻ്റെ പുതിയ നാമം എഴുതുക. വരാനിരിക്കുന്ന പുത്തനാം യെരൂശലേമിൻ്റെ നാമം എഴുതുക. മൂന്ന് നെയിം ബോർഡുകൾ നിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ഓർത്തു നോക്കി. അതിനകത്തേക്ക് പിന്നെ സാത്താൻ കയറുമോ? സ്തോത്രം. നാട്ടിലെ circle inspector D Y S പിയോ ഞങ്ങളുടെ വീട് വാടകയ്ക്കെടുത്തിട്ട് അതിനകത്ത് പെയിൻറ്റ് അടിച്ച് വൈറ്റ് വാഷ് അടിച്ച് അതിൻ്റെ ജനൽക്കട്ടറെല്ലാം മാറി തൂത്ത് തുടച്ചെടുത്തതിന് ശേഷം ആ ഗേറ്റിൽ സർക്കിൾ ഇൻസ്പെക്ടർ സി ഐ എന്ന് എഴുതി വെച്ചാൽ പിന്നെ അതിനകത്ത് കള്ളം വന്ന് വലിഞ്ഞു കയറുമോ? അതിനകത്ത് മോഷ്ടാക്കൾ കയറാൻ ധൈര്യം കാണിക്കുമോ? യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ഈ കാഴ്ചപ്പാടോടെ നമുക്ക് ഉപവാസ പ്രാർത്ഥനയിലേക്ക് കയറാം. എൻ്റെ കർത്താവേ, മടുത്ത ജീവിതമാ, ശത്രു തകർത്ത ജീവിതമാ, ഇറിറ്റേറ്റ് ചെയ്യുന്ന നിലവാരങ്ങൾ, എവിടെന്നാ ഈ പ്രശ്നം കയറി വരുന്നതെന്ന് പോലും അറിയില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ശ്രമിച്ചതാ. എന്നാൽ ഇന്ന് ഒരുക്കപ്പെടുന്ന ദൈവമക്കളോട് പറയുന്നു, നിൻ്റെ മേൽ, നിൻ്റെ ഭവനത്തിൻ്റെ മേൽ, നിൻ്റെ മക്കളുടെ മേൽ, നീ പ്രാർത്ഥിക്കുന്നത് ആരാണോ അവരുടെ മേൽ മൂന്ന് ടൈറ്റിലുകൾ, മൂന്ന് ക്യാപ്ഷനുകൾ പരിശുദ്ധ ദൈവം എഴുതി വയ്ക്കും. യേശുവിൻ്റെ വകയാണ്, സ്വർഗത്തിൻ്റെ വകയാണ്, ദൈവത്തിൻ്റെ വകയാണെന്ന് എഴുതി വെച്ചാൽ അതിനകത്തേക്ക് പിന്നെ ആരെങ്കിലും കയറുമോ? നിങ്ങളെ ചിത്രം കാണുക. ഈ ബോർഡ് വെച്ച് ചീറിപ്പായുന്ന വാഹനങ്ങൾ, അതിനെ തടയാൻ വഴിത്തലയ്ക്കൽ ആർക്കും കഴിയില്ല. അതിന് സ്തോത്രം മറ്റു ചിലത് ബാധകമല്ല. സ്വർഗം പറയുന്നു, സ്വർഗം പറയുന്നു, അന്ധകാര ശക്തിക്ക് തൊടാൻ കഴിയാത്ത, അവയുടെ നിബന്ധനകൾക്കും നിയമങ്ങൾക്കും ബാധകമല്ലാത്ത, ഇവിടുത്തെ ആസ്ട്രോളജിക്കൽ ചിന്തകൾക്കും ഇവിടുത്തെ മറ്റിതര പൈശാചിക വ്യാപാരങ്ങൾക്കും ഈ ലോകത്തിൻ്റെ വ്യവസ്ഥകൾക്കും ബാധകമല്ലാത്ത മൂന്ന് പേര് നിന്റെ മേൽ എഴുതി വയ്ക്കും, എഴുതി വയ്ക്കും ദൈവം. ഈ അനുഭവത്തിലേക്ക് മാറേണ്ടതിന് രണ്ടായിരത്തി ഇരുപതിൽ ഈ ചിന്ത നിങ്ങളുടെ അകത്ത് കടന്നുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നാളെ മുതൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങാം. എൻ്റെ മേൽ പുതിയ പേരെഴുതുന്ന ഉപവാസം എന്നെയും എൻ്റെ കുടുംബത്തെയും ആലയത്തിനകത്ത് ദൈവസന്നിധിയിൽ കരുത്തുള്ള തൂണാക്കുന്ന, ഒടിഞ്ഞ് തലകുത്തി കിടക്കുന്ന ഒരു ഉണങ്ങിയ വൃക്ഷമല്ല, നേരെ നിൽക്കുന്ന തൂണാക്കുന്ന ഉപവാസം. ധൈര്യപ്പെട്ടു, ധൈര്യപ്പെട്ടു. സ്വർഗം ചില പേരെഴുതി വയ്ക്കും. അതിൻ്റെ മഹത്വവും പ്രൗഢിയും പ്രതാപവും ഈ പ്രാർത്ഥനയിൽ സ്വീകരിക്കണം എന്നും പറയണം. ഈ ദൂത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയരുത്. പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണം. എൻ്റെ പേര് മാറും, എൻ്റെ നാട്ടിലെ അഭിമാനം മാറും, എൻ്റെ കുടുംബക്കാരുടെ ഇടയിൽ സ്വർഗത്തിൻ്റെ പേരെഴുതി എന്നെ പ്രദർശിപ്പിക്കും. ദൈവം അത് ചെയ്യും. വലിയ മാറ്റം ദൈവം ഒരുക്കും. തളരരുത്, തകരരുത്, നിരാശപ്പെടരുത്. പ്രാർത്ഥനയിലേക്ക് കയറിക്കോ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് കയറിക്കോ. സ്വർഗത്തിൻ്റെ കരം കൂടെയിരിക്കും. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. കുറേ പേര് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും, ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ, ഇനി ഉപവാസം എടുത്തില്ലെങ്കിലും പത്ത് മിനിറ്റെങ്കിലും ഈ പ്രാർത്ഥനയെ മാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കുന്ന, ഈ ദൂത് കേട്ട് തീരുമാനമെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അവരെ കരുത്തുള്ള തൂണും ദൈവമേ അങ്ങയുടെ പേരെഴുതിയ ഒരു ജീവിതവും കർത്താവ് ചെയ്യണമേ, കർത്താവ് ചെയ്യണമേ. അതിൻ്റെ മഹത്വവും പ്രൗഢിയും പ്രതാപവും അവർ അനുഭവിക്കാൻ തുടങ്ങണമേ. കുടുംബങ്ങൾക്ക് മാറ്റം വരട്ടെ, തലമുറകൾക്ക് മാറ്റം വരട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ അനുഗ്രഹമാകട്ടെ. ബിസിനസ് ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ ആരോഗ്യത്തിലും ആത്മീയത്തിലും പണപരമായും എല്ലാറ്റിലും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം അങ്ങനെ ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. ഉപവസിക്കുന്നവരെ മാനിച്ചേക്കണമേ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.